ഇന്നത്തെ വചനചിന്ത, നഷ്ടം വരുത്തുവാൻ ദൈവം അനുവദിക്കുന്നില്ല. ഭക്തനായ അബ്രഹാം ഇസഹാക്കുമായി പരിശോധനയുടെ മല കയറുവാൻ തുടങ്ങുമ്പോൾ, മോറിയ മലയിൽ ഭക്തനായ അബ്രഹാം ഇസഹാക്കും കയറുമ്പോൾ, അതേസമയം ഭക്തനായ അബ്രഹാമിൻ്റെ വിശ്വാസത്തിന് വേണ്ടി ദൈവം ഒരാടുകുട്ടിനെ കരുതിയെങ്കിൽ, പ്രിയ ദൈവജനമേ, വചനം ശ്രവിക്കുന്ന താങ്കൾ വിശ്വാസത്തോടു കൂടെ ഉറച്ചു നിന്ന് താങ്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പരീക്ഷയിൽ നിന്ന് താങ്കൾക്ക് ഒരു നഷ്ടം വരുത്തുവാൻ ദൈവം അനുവദിക്കുകയില്ല. താങ്കളുടെ നന്മകൾ കവരുവാനല്ല, താങ്കൾക്ക് വേണ്ടുന്ന നന്മകൾ തക്ക സമയം കരുതുന്ന ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. തകർന്നിരിക്കുകയാണോ? ഭാരത്തോടു കൂടെ ആയിരിക്കുകയാണോ? എന്നാൽ ഓർക്കുക, തകർന്നിരിക്കുന്ന താങ്കളെ ദൈവത്തിന് ആവശ്യമുണ്ട്. ദൈവം താങ്കളെ പണിയും. ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഒരു മാനപാത്രമാക്കി ദൈവം ഉപയോഗിക്കും. താങ്കളുടെ ജീവിതത്തിൽ ഉടയപ്പെടുന്ന അവസ്ഥകൾ കടന്നു വരുമ്പോൾ, തകർന്നു പോകുന്ന നിമിഷങ്ങൾ കടന്നു വരുമ്പോൾ ദൈവം താങ്കൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ബലഹീനമാകുവാൻ ദൈവം അനുവദിക്കുന്നില്ല. ബലഹീനമാകുന്ന സാഹചര്യങ്ങൾ ദൈവം ബലപ്പെടുത്തും. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഇരുപത്തേഴാം വാക്യത്തിൽ ഇപ്രകാരം വിളിച്ചു പറയുന്നു, ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തുവെന്ന്. കർത്താവായ ദൈവം താങ്കളെ മാനിക്കും. പരാജയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും വേദനയുടെ അനുഭവത്തിൽ നിന്നും താങ്കളെ ദൈവം ഉയർത്തും. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല. ദൈവം താങ്കളെ ഇപ്പോഴുള്ള അപകടത്തിൽ നിന്നും ഇപ്പോഴുള്ള തകർച്ചയിൽ നിന്നും കരം പിടിച്ച് ഉയർത്തുവാനിടയാകും. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തന പുസ്തകം ഏഴാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു, യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തന പുസ്തകം പത്താം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല എന്ന്. വചനം ശ്രവിക്കുന്ന താങ്കളെ തോൽപ്പിച്ചവരുടെ മുൻപിൽ, താങ്കളെ പരിഹസിച്ചവരുടെ മുൻപിൽ, താങ്കളുടെ ജീവിതം തകരുവാൻ ആഗ്രഹിച്ചവരുടെ മുൻപിൽ ദൈവം താങ്കളെ ഉയർത്തും. താങ്കളെ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. താങ്കൾ ദൈവത്തിൽ ആശ്രയിക്കുക. ശത്രുക്കൾ കാണുക താങ്കളുടെ ജീവിതം ശ്രേഷ്ഠമായി അനുഗ്രഹിക്കപ്പെടും. തോൽപ്പിച്ചവരുടെ മുൻപിൽ ജയാളിയായി ദൈവം താങ്കളെ നടത്തും. ഇരുപതാം സങ്കീർത്തന പുസ്തകം നാലാം തിരുവചനം വായിക്കുമ്പോൾ അവിടെ കാണപ്പെടുന്നുണ്ട്, തൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം യഹോവ നിനക്ക് നൽകട്ടെ എന്ന്, നിൻ്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ എന്ന് തിരുവചനം വിളിച്ചു പറയുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പ്രാർത്ഥിക്കുന്ന ഞാനും വചനം ശ്രവിക്കുന്ന താങ്കളും ബലഹീനരാണെങ്കിലും പ്രാർത്ഥന കേൾക്കുന്ന ദൈവം സർവശക്തനാണ്, സർവ്വവ്യാപിയാണ്. ആകയാൽ വിഷയങ്ങളെ കർത്താവിൻ്റെ കാര്യങ്ങൾ ഈ നിമിഷം പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുക. കണ്ണുനീരിനെ മാനിക്കുന്ന ദൈവം വചനം ശ്രവിക്കുന്ന താങ്കളെ ഭാവി അനുഗ്രഹിക്കും. പലപ്പോഴും ജീവിതത്തിൽ ആകുല ചിന്തകൾ കടന്നു വരാറുണ്ട്. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന്, ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ആലോചിച്ച് ഭാരപ്പെടേണ്ട. ദൈവം താങ്കൾക്ക് വേണ്ടി പ്രവർത്തിക്കും.
താങ്കളുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഈ ലോകത്ത് ആർക്കും കുറ്റം പറയുവാൻ പറ്റാത്ത വണ്ണം വലിയൊരു സന്തോഷം താങ്കളെ തേടിയെത്തും. കർത്താവ് യേശു ക്രിസ്തു താങ്കൾക്കായി ഉയർച്ചയുടെ എല്ലാവരെക്കാളും മാന്യതയുള്ള അനുഗ്രഹിക്കപ്പെട്ട പുതുവഴി തുറന്നു നൽകും. എല്ലാ വാതിലുകളും കൺമുന്നിൽ അടഞ്ഞാലും, എല്ലാ വ്യക്തികളും താങ്കൾക്കെതിരായാലും, സകല വ്യക്തികളും താങ്കളെ തകർക്കുവാൻ നോക്കിയാലും, പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ ദൈവം താങ്കളെ കരം പിടിച്ചുയർത്തും. വചനം ശ്രവിക്കുന്ന താങ്കൾ ദൈവത്തിൽ ആശ്രയിക്കുക, പിന്തിരിയരുത്, വിശ്വസിക്കുക. ഇനി ശ്രേഷ്ഠമായ വാതിലുകൾ ദൈവം തുറക്കുമെന്ന് ഉറക്കെ വിളിച്ചു പറയുക. ദൈവത്തിൽ ആശ്രയിക്കുവാൻ ഒത്തിരി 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 കാര്യങ്ങളുണ്ട്. ഓരോ നിമിഷവും ദൈവമാണ് നമ്മെ നടത്തുന്നത്. വിളിച്ചു പറയണം, എനിക്ക് ആശ്രയിപ്പാൻ എൻ്റെ യേശുവുണ്ട്. കണ്ണുനീരാണെങ്കിലും ആശ്വസിപ്പിച്ച് കരം പിടിച്ച് മുന്നോട്ട് നടത്തുവാൻ മനുഷ്യരില്ലെങ്കിലും എനിക്കെൻ്റെ യേശുവുണ്ട്. ദൈവത്തിൽ ആശ്രയിച്ച് മുട്ടുമടക്കി പ്രാർത്ഥിച്ചാൽ മുന്നിൽ അടയപ്പെട്ട വാതിലിനെ ദൈവം തുറക്കും. അസാധാരണമായ ദൈവപ്രവൃത്തി വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതത്തിൽ സംഭവിക്കും. പ്രതീക്ഷകൾ അസ്തമിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഹാഗറിൻ്റെ അരികിൽ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്നുവെങ്കിൽ, പ്രതീക്ഷകൾ അസ്തമിച്ച് നിന്ന ഭക്തനായ ഏലിയാവിൻ്റെ അരികിൽ മരണം കാത്ത് മരണത്തിനു വേണ്ടി അപേക്ഷിച്ച് ഏലിയാവിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് ഭക്തനായ ഏലിയാവിനെ മുന്നോട്ട് നടത്തിയെങ്കിൽ, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ചില വഴികൾ വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി തുറക്കും. ആകയാൽ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.